പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ കാവളപ്പൊയ്ക മുണ്ട ഹോസ്പിറ്റൽ റോഡ് മുക്കം പാലത്തിലെ മഴവെള്ളത്തിൽ വന്നടിഞ്ഞ മരത്തടികളും വേസ്റ്റും ട്രോമാ കെയർ സഹായത്തോടെ നീക്കം ചെയ്തു വഴിക്കടവ് ലോക്കൽ സെക്രട്ടറി എം ടി അലി വാർഡ് മെമ്പർ ഏലിയമ്മ ബിജി ദിവാകരൻ മാഷ് ട്രോമാ കെയർ ലീഡർ കുഞ്ഞഹമ്മദ് സുധീർ ബാബു മാമാങ്കര സക്കീർ ഹുസൈൻ വള്ളിക്കാട് മുബഷീർ ബാബ കാരക്കോട് എന്നിവർ നേതൃത്വം നൽകി എൻ എൻഫോർ ന്യൂസ് വഴിക്കടവ് ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ആധുനിക സാങ്കേതിക ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെറ്റിയോററ്റിന കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ